വളരെ വിചിത്രവും രസകരവുമായൊരു അനുഭവമുണ്ടായിരുന്നു. കുറേ കാലങ്ങളായി MM അക്ബർ സഹോദരനൊരു മറുപടി പറഞ്ഞിട്ട്, അതുകൊണ്ട് MM അക്ബർ സഹോദരനൊരു മറുപടി പറയാം എന്നോർത്തുകൊണ്ട് അതിന് മറുപടിക്കായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മെറ്റാ AIയുമായി ഒരു ചാറ്റിങ് നടത്താൻ തീരുമാനിച്ചത്. അപ്പം മെറ്റാ AIയോട് പറഞ്ഞ കാര്യം ഇതാണ്. ഖുർആൻ 23-ാം അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യം മെറ്റാ AIക്ക് ഇട്ടുകൊടുത്തു. 5ഉം 6ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. ഖുർആൻ 23-ൻ്റെ 5-ൽ പറയുന്നു, ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. 23-ൻ്റെ 5. 23-ൻ്റെ 6-ൽ പറയുന്നു, ഭാര്യമാരും ലൈംഗിക അടിമ സ്ത്രീകളുമായിട്ടുള്ള ലൈംഗിക ബന്ധമൊഴികെ. അപ്പോൾ ഇത് തമ്മിൽ എങ്ങനെയാണ് ചേരുക എന്ന് മെറ്റാ AIയോട് ഞാൻ ചോദിച്ചു. ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ ഇല്ലേ? ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്ന് 23-ൻ്റെ 5-ൽ പറയുകയും ഭാര്യമാരും അടിമ സ്ത്രീകളുമായുള്ള ലൈംഗിക ബന്ധമെന്ന് 23-ൻ്റെ 6-ൽ പറയുകയും ചെയ്യുമ്പോൾ ഇത് കോൺട്രഡിക്ഷൻ അല്ലേ എന്ന് മെറ്റാ AIയോട് ഞാൻ ചോദിച്ചു. മെറ്റാ AI മറുപടി പറഞ്ഞത് MM അക്ബർ സഹോദരനും സാക്കിർ നായിക്കും പറയുന്നത് പോലെയാണ്. ചക്കയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാങ്ങായെക്കുറിച്ച് പറഞ്ഞു, കൃത്യമായി നേരിട്ട് ഉത്തരം പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കോൺട്രഡിക്ഷൻ ഇത് സ്ത്രീവിരുദ്ധതയല്ലേ? അടിമ സ്ത്രീകളെ അടിമകളായി വെക്കുക, ധാരാളം ഭാര്യമാരെ ഒരുമിച്ച് കൊണ്ടു നടക്കുക, ഇതെല്ലാം സ്ത്രീവിരുദ്ധതയല്ലേ എന്ന് ചോദിച്ചപ്പോൾ മെറ്റാ AI പറയുകയാണ്, നമുക്ക് മറ്റെന്തെങ്കിലും വിഷയം ചർച്ച ചെയ്യാം, കൂടുതൽ കൺസ്ട്രക്റ്റീവായ മറ്റെന്തെങ്കിലും വിഷയങ്ങളിലേക്ക് നമുക്ക് ചർച്ച കൊണ്ടുപോകാമെന്ന് പറയുക. ഇനി MM അക്ബർ സഹോദരനോട് പറയുവാൻ, സഹോദര, ഖുർആൻ 70-ാം അധ്യായത്തിൻ്റെ 29, 30ഉം ഖുർആൻ 5-ാം അധ്യായ 23-ാം അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ, അതേപോലെ ഖുർആൻ 4-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യം, ഇത്രയും മതിയാവൂന്ന് കരുതുകയാണ്. അവിടെ പറയുന്നു, തങ്ങളുടെ ഗുഹ്യ അവയവങ്ങൾ കാത്തു സൂക്ഷിക്കണം. തൊട്ട് താഴെ പറയുന്നു, അടിമ സ്ത്രീകളും ഭാര്യമാരും. ഇതിനെ സാധാരണഗതിയിൽ നമ്മളെല്ലാം വിളിക്കുക, സ്ത്രീകളെ അടിമകളായി സൂക്ഷിക്കുകയും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്യുന്നതിനെ നമ്മൾ വിളിക്കുക വ്യഭിചാരമെന്നാണ്, ബലാത്കാരമെന്നാണ്, സ്ത്രീകളോടുള്ള അക്രമമെന്നാണ് വിളിക്കുക പരിഷ്കൃത സമൂഹം. എന്നിട്ട് MM അക്ബർ സഹോദരൻ പറയുകയാണ്, ഖുർആൻ വെല്ലുവിളിക്കുന്നു, വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ കാണിച്ചു തരിക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട MM അക്ബർ സഹോദരനോടും സാക്കിർ നായിക്കിനോടുമൊക്കെ അന്യമത വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളോട് ചോദിക്കുവാൻ, വൈരുദ്ധ്യം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പച്ചക്കണ്ണാടി വെച്ചിട്ട് എവിടെ ചുവപ്പ് കളർ എവിടെ വെള്ളക്കളർ എന്ന് ചോദിച്ച് നാട്ടുകാരെ ചീത്ത വിളിക്കുന്നതിന് തുല്യമല്ലേ ഇത്?
കറുത്ത ഗ്ലാസ് വെച്ചിട്ട് സൂര്യൻ ഉദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലത്തെ പൊട്ടത്തരമല്ലേ ഇത്? വൈരുദ്ധ്യങ്ങൾ മാത്രമുള്ള ഒരു ഗ്രന്ഥം പഠിച്ചു വന്നതുകൊണ്ട് വൈരുദ്ധ്യമല്ലാത്തതെല്ലാം വൈരുദ്ധ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതിന് മറ്റുള്ളവർ ഉത്തരവാദികളല്ല. ഇത്തരം ധാരാളം വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ ഒരു വിഷയത്തിൽ മാത്രം നിൽക്കുകയാണ്. മറ്റു വൈരുദ്ധ്യങ്ങൾ അടുത്ത ദിവസം കാണാം. അപ്പോൾ ഒരേ കാര്യം പറയുകയാണ്, ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. തൊട്ട് താഴെ പറയുകയാണ് ഭാര്യമാരുമായോ, പ്ലൂറലാണ് അവിടെ, ബഹുഭാരിത്വം, അടിമ സ്ത്രീകളുമായോ ഉള്ളതൊഴികെ. അതുകൊണ്ട് പ്രിയ സഹോദര MM അക്ബർ സഹോദര, താങ്കളൊരു കാര്യം മനസ്സിലാക്കുക. ഇത്തരമൊരു ഗ്രന്ഥത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ മറ്റ് മതസ്ഥരെ വിമർശിക്കുന്നത്. ഒരു അടിത്തറയുമില്ലാത്ത ഒരു ഗോത്ര ജനതയെ പേർഷ്യൻ സാമ്രാജ്യത്തെ കീഴടക്കുന്നതിന് വേണ്ടി, സൊറാസ്ട്രിയൻ പേർഷ്യൻ രാഷ്ട്രത്തിനെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഗോത്ര ജനതയെ പറഞ്ഞു പറ്റിച്ചതല്ലേ റേപ്പ്, റെയ്ഡ് ആൻഡ് പ്ലണ്ടർ. യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടാൽ അടിമ സ്ത്രീകളെയും സമ്പത്തിനെയും കിട്ടും. അതിനുവേണ്ടി ഗോത്ര ജനതയെ പ്രലോഭിപ്പിച്ച് വഞ്ചിക്കാൻ വേണ്ടി എഴുതിക്കൂട്ടിയ ഒരു പ്രമാണത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെയും ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങളെയും നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ ദൈവീകത, ഡിവിനിറ്റി ഓഫ് ക്രൈസ്റ്റ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്ത് അടിസ്ഥാനമാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ്. ഇത്രത്തോളം വൈരുദ്ധ്യം നിറഞ്ഞതും ഒരു പ്രമാണത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. ബൈസന്റൈൻ രാജാവിൻ്റെ പ്രദേശങ്ങൾ കീഴടക്കുവാൻ, പേർഷ്യൻ രാജാവിൻ്റെ പ്രദേശങ്ങൾ കീഴടക്കുവാൻ, യഹൂദരുടെ മദീന കീഴടക്കുവാൻ ഉപയോഗിച്ച തന്ത്രം, അതിൽ നിന്നുകൊണ്ട് ആ തന്ത്രത്തെ പ്രമാണമായിട്ട് നിങ്ങൾ അവതരിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ പറയും, ഈ ഖുറാനിൽ പറഞ്ഞ വാക്യങ്ങൾക്ക് അതല്ലാത്ത വ്യാഖ്യാനമുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ തഫ്സീർ ഇബ്നു കതീർ ഖുറാൻ്റെ ഔദ്യോഗിക വ്യാഖ്യാനം കയ്യിലുണ്ട്. അത് പരിശോധിച്ച് നോക്കിയിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി ഇതൊന്നും വേണ്ട, കൃത്യമായി മനസ്സിലാക്കുവാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി. ഈ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി അദ്ദേഹം അനുഷ്ഠിച്ചിട്ടുണ്ട്. നബിചര്യയായി നിങ്ങളത് കൊണ്ടു നടക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഈ ഖുറാൻ അനുസരിച്ച് വിവാഹം കഴിക്കുകയും അടിമ സ്ത്രീകളെ വെച്ച് പുലർത്തുകയും ചെയ്തവരാണല്ലോ നിങ്ങളുടെ രാജാക്കന്മാർ. ഒന്നാമത്തെ ഇസ്ലാമിക രാജാവായ അബൂബക്കറിൻ്റെ ജീവിതം, ഉമറിൻ്റെ ഉസ്മാൻ്റെ ജീവിതം, ഏറ്റവും ആദ്യത്തെ ഇസ്ലാമിക രാജവംശത്തിലെ രാജാക്കന്മാർ, മൊബാവിയ രാജാക്കന്മാരുടെ വിവാഹം, കുടുംബജീവിതം എടുത്ത് നോക്ക്, അബാസിഡ് രാജാക്കന്മാരുടെ നോക്ക്, ഫാത്തിമിഡ് രാജാക്കന്മാരുടെ നോക്ക്. ഇവരെല്ലാം ഖുറാനെ അതിൻ്റെ സോഴ്സിൽ നിന്ന് പഠിച്ചവരാണ്. MM അക്ബറിനെയോ സാക്കിർ നായിക്കിനെ പോലെയല്ല. അപ്പം അവരെല്ലാം കൃത്യമായ പ്രമാണങ്ങളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പഠിച്ചതാണ്. അത് അനുസരിച്ചാണ് അവർ ജീവിച്ചതും. അവരുടെ ജീവിതം നോക്കിക്കേ, ഈ പറയുന്ന ഭാര്യമാരും അടിമ സ്ത്രീകളും.
എന്നിട്ട് പറയുകയാണ് ഗുഹ്യാവയവം കാത്തു സൂക്ഷിക്കണം. അതെങ്ങനെ രണ്ടും കൂടെ ശരിയാകുന്നത്? രണ്ടും കൂടെ എങ്ങനെ ചേർന്ന് പോകും? അതായത് മദ്യം നിരോധിച്ചിരിക്കുന്നു, വീട്ടിൽ വാറ്റുന്നത് ഒഴികെ എന്ന് പറയുന്നത് പോലത്തെ പരിപാടിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, ദൈവിക കാര്യങ്ങളിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നുവെന്നുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു മതസ്ഥരെ വിമർശിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ സ്ഥിതി നിങ്ങളൊന്ന് വീണ്ടും വിചാരത്തിന് തയ്യാറാവുക. മാത്രമല്ല, നിങ്ങൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മാതാപിതാക്കൾ മക്കളെ തമ്മിൽ തല്ലിക്കുകയില്ല. മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്നത് സൃഷ്ടാവല്ലെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും MM അക്ബറും സാക്കിർ നായിക്കും അടങ്ങുന്ന ഇസ്ലാമിക നേതാക്കൾക്കും ലോകത്തിനും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യനെ വേർതിരിക്കുന്ന, മനുഷ്യരുടെ വിഭാഗീയതയുണ്ടാക്കുന്ന, കൊല്ലാനും കൊല്ലപ്പെടാനും ആവശ്യപ്പെടുന്ന ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തിൻ്റെ നന്മയെ പ്രതി, നമ്മുടെ രണ്ടു കൂട്ടരുടെയും നന്മയെ പ്രതി ഇത്തരം ഗ്രന്ഥം പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുകയും സൃഷ്ടാവിൻ്റെ യഥാർത്ഥ സൃഷ്ടാവിന് മതമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും ദൈവിക കാര്യങ്ങളെക്കുറിച്ച് സത്യമറിയുവാനുള്ള ആഗ്രഹം ഇത്തരം വൈരുദ്ധ്യങ്ങൾ നിങ്ങളിൽ ജനിപ്പിക്കട്ടെ എന്ന് വീണ്ടും ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചു നിർത്തുകയാണ്.